ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സ്ത്രീകളുടെ ആർത്തവ അശുദ്ധിയുമായി ബന്ധപ്പെട്ട് ചില അറിവുകളാണ്. പലരും ആർത്തവ അശുദ്ധിയുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നമ്മുടെ ചാനലിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ആ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആർത്തവ സമയം വിളക്ക് തെളിക്കാമോ, പൂജാമുറിയിൽ പ്രവേശിക്കാമോ, ആർത്തവം തുടങ്ങി എത്ര ദിവസം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്, ആർത്തവ കാലയളവിൽ പ്രാർത്ഥിക്കാമോ, അതുമല്ലെങ്കിൽ ആർത്തവ കാലയളവിൽ മന്ത്രങ്ങൾ ജപിക്കാമോ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തെക്കുറിച്ചും ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ചെറിയ അറിവ് പോലും നഷ്ടമാകാതിരിക്കാൻ ഈ വീഡിയോ പൂർണ്ണമായി കാണുക. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്നൊരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായി ഈ ആർത്തവം എന്ന് പറയുന്നത് പൊതുവിൽ സ്ത്രീകളിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു ശാരീരിക പ്രക്രിയയാണ്. ആർത്തവ ചക്രം ആരംഭിക്കുന്നതോടുകൂടി ഒരു പെൺകുട്ടി യുവതി എന്ന ആ ഒരു ഭാവത്തിലേക്ക് മാറുകയാണ്. ഭൂമിയിൽ മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ആ ഒരു പുതുതലമുറയെ ജനിപ്പിക്കുന്നതിനുള്ള പാകപ്പെടലാണ് ഈ ഒരു ഋതുമതിയാകുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ഏറെ പവിത്രവും പരിപാവനവും പുണ്യവുമായിട്ടാണ് ഈ ഒരു സ്ത്രീകളിലെ ആർത്തവത്തെ ഭാരതീയ സംസ്കാരം പണ്ട് മുതൽക്ക് പരിഗണിക്കുന്നത്. ഒരു പെൺകുട്ടി ഋതുമതിയാകുന്ന ആദ്യ നാളുകൾ ശരിക്കും ഭാരതത്തിൽ ആഘോഷിക്കപ്പെടുന്ന പോലുമുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ആർത്തവം അശുദ്ധിയാണോ? ആർത്തവ കാലയളവിൽ വിളക്ക് തെളിക്കാൻ പാടുമോ? പൂജകൾ ചെയ്യാമോ? അപ്പോൾ അതേക്കുറിച്ചെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഇന്ന് മനസ്സിലാക്കാം. പൊതുവിൽ അശുദ്ധി എന്ന് നമ്മൾ പറയുമ്പോൾ അല്ലെങ്കിൽ അശുദ്ധി എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നതാണ് സ്ത്രീകളിലെ ആർത്തവ അശുദ്ധിയല്ലേ? എന്നാൽ അശുദ്ധി ഇത് മാത്രമല്ല, പലതരത്തിൽ അശുദ്ധിയുണ്ട്. വിശ്വാസ സംബന്ധമാർന്ന് കുളിക്കാതിരിക്കുന്നത്, മലിനമായ വസ്ത്രം ധരിക്കുന്നത്, ദന്തശുദ്ധി വരുത്താത്തത്, രക്തമോ ചലമോ വഹിക്കുന്ന മുറിവുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത്, സങ്കടപ്പെട്ട് കണ്ണീരോടുകൂടി കരയുന്നത്, ശാരീരിക ബന്ധം പുലർത്തിയതിനു ശേഷം ആ ഒരു ശരീരശുദ്ധി അല്ലെങ്കിൽ ദേഹശുദ്ധി വരുത്താത്തത്, മലമൂത്ര വിസർജനത്തിന് ശേഷം ശരീരശുദ്ധി, കൈകാൽ ശുദ്ധി ഇവ വരുത്താത്തത്. അപ്പൊ ഇതെല്ലാം തന്നെ നിലനിൽക്കുന്ന അശുദ്ധികളാണ്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഈ അശുദ്ധികൾ കൃത്യമായും പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അശുദ്ധി എന്ന ആ ഒരു പദം കൊണ്ട് കേവലം സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു അശുദ്ധി മാത്രമല്ല പരിഗണിക്കപ്പെടുന്നത്, പുരുഷനും ഇതേ രീതിയിൽ അശുദ്ധാവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സ്ത്രീക്ക് മാത്രമല്ല ഈ ഒരു അശുദ്ധി കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, പുരുഷനും ഇതേ അശുദ്ധി നമ്മൾ മുന്നേ പറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ അശുദ്ധി തന്നെയാണത്. എന്നിരുന്നാലും ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു ആർത്തവ അശുദ്ധിയെക്കുറിച്ചാണ്. ആർത്തവ കാലയളവിൽ ഗൃഹത്തിൽ വിളക്ക് തെളിക്കാമോ, അവർ വിളക്ക് തേക്കാമോ, പൂജാമുറിയിൽ കയറാമോ? ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ മുന്നേ പറഞ്ഞ ആ അശുദ്ധികളിൽ ഒരശുദ്ധിയായിട്ടാണ് സ്ത്രീകളിലെ ഈ ഒരു ആർത്തവ അശുദ്ധിയെയും കണക്കാക്കി പോരുന്നത്. അതുകൊണ്ട് ഈ ഒരു അശുദ്ധി കാലയളവിൽ സ്ത്രീകൾ വിളക്ക് തെളിക്കുവാൻ പാടില്ല. ഇനിയിപ്പോൾ പല സ്ത്രീകൾക്കും മനസ്സിലെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. പുരുഷന്മാർക്ക് എല്ലാ സമയവും ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുമല്ലോ, സ്ത്രീകൾക്ക് മാസത്തിൽ കുറച്ച് ദിവസം ഇത്തരത്തിൽ അശുദ്ധി ബാധിക്കുന്നത് കൊണ്ട് ക്ഷേത്രത്തിലും പൂജാ കാര്യങ്ങളിൽ നിന്നും തന്നെ ഇടപെടുവാൻ സാധിക്കില്ലല്ലോ എന്ന്. അത്തരത്തിലൊരു വിഷമം വേണ്ട. എന്തുകൊണ്ടെന്നാൽ ഈശ്വരീയമായ കാര്യത്തിൽ പുരുഷനേക്കാൾ കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ് സ്ത്രീകൾ. എന്തുകൊണ്ടെന്നാൽ പുരുഷൻ ഒരു മണ്ഡലകാലം, അതായത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ടെന്നും പക്ഷമുണ്ട്. ഈ ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ കാലയളവിൽ അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസത്തെ കാലയളവിൽ കഠിനമായിട്ട് ബ്രഹ്മചര്യ വ്രതം ഉൾപ്പെടെ പാലിച്ച് ചെയ്യുന്ന ഏതൊരു കർമ്മത്തിന്റെയും ആ ഒരു ഫലം സ്ത്രീകൾ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അത് സിദ്ധിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അവർക്കത് സിദ്ധിക്കുന്നതാണ്. പുരുഷൻ നാൽപ്പത്തി ഒന്ന് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തിയെട്ട് ദിവസം കഠിന വ്രതാനുഷ്ഠാനത്തിലൂടെ നേടുന്ന സിദ്ധി സ്ത്രീകൾ ഇരുപത്തിയൊന്ന് ദിവസത്തെ അവരുടെ വ്രതം കൊണ്ട് ഭഗവാൻ അവർക്ക് അനുഗ്രഹിച്ച് നൽകുമെന്നുള്ളതാണ്. അപ്പൊ പുരുഷനേക്കാൾ ഏറ്റവും സൗഭാഗ്യവതികൾ സ്ത്രീകൾ തന്നെയാണ്. ഒരു സ്ത്രീയിൽ ആർത്തവ കാലയളവ് എന്ന് പറയുന്നത് ആ ഒരു ദേവിയുടെ അനുഗ്രഹകാലമായിട്ടാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ആർത്തവ കാലങ്ങളിൽ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിൽ ദർശിക്കുവാൻ സാധിക്കുകയില്ല, ദർശനം നടത്തുവാൻ സാധിക്കുകയില്ല, അവർക്ക് പ്രാർത്ഥനകളിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആദിപരാശക്തിയുടെ ആ ഒരു ശക്തി ചൈതന്യം ഇക്കാലയളവുകളിൽ എല്ലാ തരത്തിലുള്ള നെഗറ്റീവ് എനർജികളിൽ നിന്നും ഒരു സംരക്ഷണമായിട്ട് ഇവർക്കൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു സ്ത്രീ ആർത്തവ ശുദ്ധിയിലിരിക്കെ അവളെ ശാരീരികമായോ മാനസികമായോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നവർക്ക് ആ ഒരു പരാശക്തിയുടെ അല്ലെങ്കിൽ ആ ഒരു ദേവിയുടെ കോപം ഏറ്റുവാങ്ങേണ്ടി വരും എന്നതാണ്. ആർത്തവ ശുദ്ധി പൂണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ കണ്ണ് നിറയാൻ ഒരാൾ കാരണമായിട്ട് ഭവിക്കുകയാണ് എങ്കിൽ ഈ രീതിയിൽ ആ ഒരു ശക്തി ദേവിയുടെ അല്ലെങ്കിൽ ആ ഒരു പരാശക്തിയുടെ കോപത്തിന് ആരായിരുന്നാലും അവർ പാത്രീഭവിക്കുകയും അതിനുള്ള തിരിച്ചടി എപ്പോഴായിരുന്നാലും അവർക്ക് സിദ്ധിക്കുകയും ചെയ്യും. കൗരവ സഭയിൽ ആർത്തവാശുദ്ധി പൂണ്ട ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്ത കൗരവർക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണല്ലേ. കൗരവരുടെ ആ ഒരു കുലം തന്നെ മുച്ചൂടും മുടിഞ്ഞുപോയി. അപ്പൊ ആർത്തവ കാലയളവില് ഒരു സ്ത്രീ പൂജാതി കർമ്മങ്ങളിലേക്കൊന്നും തന്നെ ഏർപ്പെടാൻ പാടില്ല, ക്ഷേത്ര ദർശനം നടത്താൻ പാടില്ല. നടത്താതെ തന്നെ ആ ഒരു സ്ത്രീയിൽ ആ ഒരു കാലയളവിൽ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതാണ്, കാവൽ ഉണ്ടാകുന്നതാണ്, സംരക്ഷണം ഉണ്ടാകുന്നതാണ്. ഇനി ആർത്തവ അശുദ്ധിക്ക് ശേഷം എത്ര ദിവസം കഴിഞ്ഞ് ആ ഒരു ക്ഷേത്ര ദർശനം നടത്താമെന്ന് ചോദിച്ചാൽ ഏഴ് ദിവസം കഴിഞ്ഞാൽ ദേവീക്ഷേത്രങ്ങൾ ഉൾപ്പെടെ മറ്റു ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. എന്നിരുന്നാലും ശിവക്ഷേത്രം ദർശനം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പന്ത്രണ്ട് ദിവസം കഴിയണം എന്നുള്ളതാണ്. ആർത്തവം തുടങ്ങി ഒരു അഞ്ചാമത്തെ ദിവസത്തോടു കൂടി ശരീരം ശുദ്ധമാകുമെങ്കിലും ആ ഒരു ഏഴ് ദിവസത്തിനു ശേഷം ഗൃഹത്തിൽ വിളക്ക് തെളിച്ചു തുടങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി അതല്ല, ശരീരം ശുദ്ധമായി കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം മുതൽക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിൽ സാധാരണ പോലെ പൂജകളും വഴിപാടുകളും വിളക്ക് തെളിക്കലും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു ആർത്തവ കാലയളവിൽ സ്ത്രീകൾക്ക് മന്ത്രങ്ങൾ ജപിക്കാമോ, പ്രാർത്ഥനകൾ ചൊല്ലാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു സമയവും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിൽ പ്രത്യേക ശുദ്ധാശുദ്ധങ്ങളൊന്നും തന്നെ നോക്കേണ്ടതില്ല. ഇനി മന്ത്രങ്ങൾ ജപിക്കാമോ എന്ന് ചോദിച്ചാൽ സിദ്ധമന്ത്രങ്ങൾ ഒഴികെയുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ഈ ഒരു കാലയളവിൽ ജപിക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ആർത്തവശുദ്ധിയുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.